രണ്ട് മാസത്തിൽ കൂടുതലായി ഈ ഒരു ഡ്രസ്സ് വീട്ടിൽ വന്ന് ഇരിക്കാൻ തുടങ്ങിയിട്ട് നമ്മുടെ വയറിന്റെ ഭാഗത്ത് ഒരു എലാസ്റ്റിക് വരുന്നുണ്ട്. ഫുൾ സ്ലീവ് ആയിട്ട് വേണമെങ്കിൽ ഫുൾ സ്ലീവ് ആയിട്ട് ഇടാം, അതല്ല കയറ്റി മുകളിലോട്ട് വെക്കണമെങ്കിൽ അങ്ങനെ ഇടാം കേട്ടോ. ഭയങ്കര കംഫർട്ടബിൾ ആണ്. പോക്കറ്റ് വരുന്നില്ല, അതെനിക്കൊരു സങ്കടമാണ്. അത് കഴിഞ്ഞിട്ട് നമ്മളിന്ന് നമ്മുടെ ലക്കീനെ കൊടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കൊടുക്കാൻ മീൻസ് ട്രെയിനിങ്ങിന് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പുക്കുട്ടൻ്റെ ദേഹത്ത് വലിഞ്ഞു കയറിയിട്ട് രണ്ടുപേരും കൂടെ നിലത്തൊക്കെ വീഴേണ്ട അവസ്ഥയാവുന്നുണ്ടായിരുന്നു. അപ്പോൾ പോകുമ്പോൾ അവിടെ കാടും കാര്യങ്ങളും ഒക്കെ എടുത്തു കേട്ടോ. അപ്പോൾ കൊട്ടിയത്ത് ഇതുപോലെ മണ്ണിടിഞ്ഞ് വീണിട്ടുണ്ടായിരുന്നല്ലോ, അതുകൊണ്ട് ഫുൾ ബ്ലോക്ക് ആയിരുന്നു. അതുകൊണ്ട് ഞങ്ങൾ ഇടവഴി കൂടെ ഒക്കെ കയറിയിട്ടാണ് കേട്ടോ നമ്മൾ സ്ഥലത്തെത്തിയത്. അവിടെ ചെന്നപ്പോൾ ദാ ഇയാളാണ് ഇക്രു. ഇക്രു ആണ്. ഇക്രു ഓടി വന്നിട്ട് പിന്നെ പപ്പിയുടെ കൂടെ ഒക്കെ നിൽക്കുമായിരുന്നു കേട്ടോ. നമ്മുടെ Lucky യുടെ കൂടെ കളിയും ബഹളമൊക്കെ ആയിരുന്നു. എനിക്ക് ചെറിയ സങ്കടം ഉണ്ടായിരുന്നെങ്കിൽ ഇക്രുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേന് അവർ രണ്ടും കൂടെ സെറ്റായി കേട്ടോ. ഇനി എന്തിനാവോ എന്തോ എനിക്കറിയത്തില്ല. അങ്ങനെ ഏതാണ്ട് അവളെ കൊണ്ടുപോയി. വലിയ പാടൊന്നും ഇല്ലായിരുന്നേ. അവൾ കണ്ടപ്പോഴേ ചാടിത്തുള്ളി അങ്ങ് പോയിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു ചിലപ്പോൾ പോവാൻ ചെറിയ മടി കാണിക്കുമെന്ന്. അനക്ക് അങ്ങനെ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി കുറച്ച് നാൾ, അത് ഒന്നര ഒന്നര രണ്ട് മാസം ഇനി ഇവള് ട്രെയിനിങ് പീരീഡിലൊക്കെയാണ് കേട്ടോ. ഒന്ന് പറഞ്ഞ അനുസരിക്കണം, എന്നാലേ നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോഴൊക്കെ അവളെ കൊണ്ട് പോകാൻ പറ്റുള്ളൂ. ഇല്ലെങ്കിൽ വീട്ടിലിങ്ങനെ ഇടേണ്ടി വരുമല്ലോ. അപ്പം നല്ല കുട്ടിയാവുകയാണെങ്കിൽ പെരയ്ക്കകത്തോ എവിടാന്ന് വെച്ചാൽ നടന്നോട്ടെന്ന് വിചാരിച്ചു. അപ്പോൾ പിന്നെ നമ്മൾ അവളെ കൊടുത്തിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ്. ഇട്ടിരിക്കുന്ന ഡ്രസ്സിൻ്റെ ലിങ്ക് ഞാൻ ഉണ്ടെങ്കിൽ ടാഗ് ചെയ്തേക്കാവേ. അപ്പോൾ അത്രയേ ഉള്ളൂ മക്കളെ. Tata, bye, see you.